സ്ഥലത്തെത്തുക എന്ന് പറയുന്നത് നമ്മുടെ അതിനേക്കാളും വലിയ ഭാഗ്യമാണ്. അങ്ങനെ ഈ പ്രദേശത്തെ ആയിരം ആയിരത്തഞ്ഞൂറ് കുട്ടികൾ അവരുടെ ജീവിതത്തിൽ വലിയ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു സമയത്ത് വരാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അതിനെന്നെ ക്ഷണിച്ചതിന് ഉമചേച്ചിയോടും ഇവിടെയുള്ള ഓരോരുത്തരോടും എൻ്റെ നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. നമ്മൾ ചെറുതായിരുന്നപ്പം നമ്മളോട് ചിലപ്പോൾ വീട്ടിലുള്ള ആളുകളൊന്ന് ഒന്ന് അടുത്തുള്ള കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വാ എന്നെങ്കിലും പറയും. ഇപ്പൊ പക്ഷെ കുട്ടികളോട് അങ്ങനെ അച്ഛനമ്മമാരൊന്നും കടയിൽ പോകണമെന്ന് പോലും ആവശ്യപ്പെടാറില്ല. പഠിക്കുക, മറ്റെന്തെങ്കിലും ഒരു ആവശ്യം ആരോടെങ്കിലും പറയുന്നതായി ഞാൻ ഇപ്പോൾ അധികം കേൾക്കാറില്ല. ഭൂരിപക്ഷം കുട്ടികളും പഠിക്കുക. അവരൊരു രണ്ടര മൂന്ന് വയസ്സിൽ തുടങ്ങുന്ന പഠനം അതിനുശേഷം ഒരു പത്താം ക്ലാസ്സോ പ്രൊഫഷണൽ കോഴ്സുകൾ കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തി മൂന്ന് വയസ്സ് വരെയൊക്കെ നീളുന്നുണ്ട് പല പഠനങ്ങളും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ഇത്രയും കാലം മാറ്റി വെച്ച് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കുട്ടിയോട് നിങ്ങൾ ഈ കഴിഞ്ഞ പത്തിരുപത് വർഷങ്ങളിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാറ്റിവെച്ച പത്തിരുപത് വർഷങ്ങളിൽ നിങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾ പറയൂ എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന ദിവസങ്ങളിൽ അങ്ങനെ ഒരു റെഗുലർ ഡേയ്സ് ഉണ്ടായിരിക്കാനുള്ള സാധ്യതകളില്ല. അതവർ മറന്നുപോകും. അത് യൂത്ത് ഫെസ്റ്റിവലായിരിക്കും, ടൂറ് പോയ ദിവസമായിരിക്കും, നമ്മൾ ഇന്ന് ഇവിടെ ഇതുപോലെ കൂടി ഇവർ ആദരിക്കപ്പെടുന്ന ദിവസങ്ങളായിരിക്കും എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. അങ്ങനെ ചിന്തിക്കുമ്പം ഈ പത്തായിരത്തി അഞ്ഞൂറിലധികം വരുന്ന കുട്ടികളുടെ അവരുടെ അധ്യയന കാലഘട്ടത്തെ പറ്റിയുള്ള ഓർമ്മകളുടെ കണക്ക് പുസ്തകത്തിൽ എൻ്റെ കൂടി പേരെഴുതി ചേർക്കാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. വലിയ സന്തോഷം ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റി എന്നുള്ളതിന്. എല്ലാവരും പലതരത്തിൽ നമ്മളെ, ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും നമ്മുടെ കളക്ടർ തൊട്ട് വേണു തൊട്ട് എല്ലാവരും നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ആളുകളാണ്. ഇവരുടെയൊക്കെ ഒരു യാത്ര, ഇവരുടെയൊക്കെ അധ്വാനം, ഇവരുടെയൊക്കെ ഒരു ടൈം മാനേജ്മെന്റ്, ഓരോ സ്ഥലങ്ങളിൽ വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് എത്തുമ്പോൾ വ്യത്യസ്തങ്ങളായ ആളുകളോട് വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെക്കുറിച്ചുള്ള സംസാരിക്കൽ തുടങ്ങി ഇതിനെല്ലാമുള്ള സമയം കണ്ടെത്താനും ഒക്കെ ഇവർ മാറ്റിവെക്കുന്നതെല്ലാം നമുക്ക് വലിയ പ്രയോജനമുള്ളൊരു കാര്യമാണ്. ലോകത്ത് ഏറ്റവും തുല്യമായി വീതിക്കപ്പെട്ട് നൽകിയിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് സമയമാണ്. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറുള്ള ഒരു ദിവസം, ഏതെങ്കിലും ഒരാൾക്ക് ഇരുപത്തിമൂന്ന് മണിക്കൂറോ ഇരുപത്തിനാല് മണിക്കൂറോ ഒന്നുമില്ല. പൊതുവെ നമ്മൾ ആലോചിച്ചാൽ എന്താണ്, ജയിച്ച് വിജയിച്ചവന്റെയും പരാജയപ്പെട്ടവന്റെയും ഒക്കെ ഇഷ്ടായിഷ്ടങ്ങൾ എപ്പോഴും ഒന്ന് തന്നെയാണ്. ആർക്കും വെളുപ്പിന് അഞ്ചു മണിക്ക് എണീക്കാനൊന്നും ഇഷ്ടമൊന്നുമല്ല. അല്ലാതെ പരാജയപ്പെട്ടവനും ഇഷ്ടം, വിജയിച്ചവൻ അഞ്ചു മണിക്ക് എണീക്കാൻ ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. പക്ഷേ പരാജയം പറ്റിയ ആൾ അഞ്ചു മണിക്ക് എണീക്കുന്നില്ല. കട്ടിലിൽ നിന്ന് എണീറ്റാലും ചിലപ്പോൾ ഇനി ഇരുപത്തഞ്ച് മിനിറ്റും കൂടെ അവിടെ തന്നെ കിടക്കും. ജയം കണ്ട ആൾ അഞ്ചു മണിക്ക് തന്നെ എണീക്കും, പോവും. അപ്പം ഇഷ്ടങ്ങൾ വ്യത്യാസമായതുകൊണ്ടല്ല, തീരുമാനങ്ങൾ വ്യത്യസ്തമാകുന്നതുകൊണ്ടാണ് നമ്മൾ മുന്നിലേക്ക് പോകുന്നത്. പലപ്പോഴും ഒരു സംഗീത കോളേജിൽ നിന്നും ഒരേ കോഴ്സ് പാസ്സായി ഒരേ മാർക്കൊക്കെ മേടിച്ചൊരു എല്ലാ കൊല്ലവും കുറേ സംഗീത വിദ്വാൻമാരിറങ്ങുന്നു, ലോ കോളേജിൽ നിന്ന് വക്കീലുമാരിറങ്ങുന്നു, മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാരിറങ്ങുന്നു, ഇവരൊക്കെ ഇറങ്ങുന്നു, എഞ്ചിനീയർമാരിറങ്ങുന്നു. ഇവരൊക്കെ ഇറങ്ങി ഇപ്പം എല്ലാവരും എ പ്ലസ്.
ആണല്ലോ. നമ്മളൊരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ എല്ലാവർക്കും ഒരേ വിഷയങ്ങളാണ് പഠിച്ചത്, എല്ലാവർക്കും ഒരേ മാർക്കാണ്. പക്ഷേ ഇവരുടെ എല്ലാം കരിയർ പലപ്പോഴും, നമ്മുടെ എല്ലാം തന്നെ കരിയർ പല തട്ടുകളിലായി പോയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. എല്ലാവരും ഒരുപോലെ അങ്ങ് ജീവിതത്തിൽ മുന്നിലേക്ക് പോകുന്നില്ല. അത് ഒന്ന് സാമൂഹികമായ സാഹചര്യങ്ങളാണ്, മറ്റൊന്ന് പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ആ, തീരുമാനങ്ങളാൽ നമ്മൾ ആ, സ്വാധീനിക്കപ്പെടുന്നതാണ് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ വലിയ വലിയ ലോകകാര്യങ്ങൾ അറിയുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന